ഹായ്, ഹലോ, എന്തെല്ലാം വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ എല്ലാവരും നമ്മളെ റേഷൻ കാർഡ് മാസ്റ്ററിങ് ചെയ്തോ? ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയി ചെയ്തോളിട്ടോ. അപ്പോൾ ഞാൻ മാസ്റ്ററിങ് ചെയ്തില്ല. അപ്പോൾ ഞാൻ മാസ്റ്ററിങ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മക്കളെ രണ്ടാളെയും കിടത്തി ഉറക്കിയിട്ടാണ് പോണത് കേട്ടോ. മറ്റോരെയും കൊണ്ട് പോകണം, കൊണ്ടുപോകാൻ കഴിയാത്തോട്ടാ. അപ്പോൾ ചെയ്തില്ലെങ്കിൽ എല്ലാവരും വേഗം പോയി ചെയ്തോളിയേ. അപ്പോൾ ഞാൻ പോവാണ്. അമ്മ പോകുന്ന വീഡിയോ കാണേ. ഹായ്, അപ്പോഴേ എല്ലാവരും എന്ത് ചെയ്യാം? പിന്നെ നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഈ ഒരു കയറ്റം കയറി പോകണം കേട്ടോ. ഞാൻ നടന്നിങ്ങനെ പോവാണ്. നമുക്ക് വണ്ടി വിളിച്ച് പോകാൻ മാത്രമൊന്നുമില്ല, അവിടെ അടുത്താണ്. അപ്പോൾ ഈ കയറ്റം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവിടെയാണ് റേഷൻ കട ഉള്ളത്. കാണണ്ട. അപ്പോൾ ദേ മാസ്റ്ററിങ് ഒക്കെ ചെയ്ത് എന്താ ചായക്ക് രണ്ട് പപ്സൊക്കെ മേടിച്ച് ഇപ്പോൾ വീട്ടിൽ പോയാൽ ചായ വെച്ച് കുടിക്കാമല്ലോ, അങ്ങനെ വിചാരിച്ച് ഞാൻ കഴിഞ്ഞ് റോഡുമ്മ കൂടെ അങ്ങനെ നടക്കുക. അപ്പോൾ എല്ലാവരും ചെയ്തോ? മാസ്റ്ററിങ് ചെയ്തോ? റേഷൻ കാർഡ് ഇന്ന് ലാസ്റ്റ് അല്ലേ? അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോയി ചെയ്തോളിട്ടോ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാത്തവരൊക്കെ കുറേ ഉണ്ടാവും. ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വരും ചെയ്യാത്തവർക്ക്, ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുമായിട്ട് വരും. അപ്പം ഇനിയിപ്പോൾ വന്നില്ലെങ്കിലോ എന്താ സംഭവം എന്ന് വെച്ചാലേ, ഇനിയിപ്പോൾ ചെയ്യാഞ്ഞിട്ട് നമ്മൾ റേഷനരി പോയി പോകണ്ട. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം ഓടിപ്പോയി ചെയ്തോളണേ. അപ്പോൾ ഞാൻ എന്താ വീട്ടിലേക്ക് നടക്കുകയാണ്. വരുന്നത് രണ്ട് ആ വീട് ആ ഈ ഒരു വളവ് കഴിഞ്ഞാൽ വീടെത്തി. മക്കളൊക്കെ ഉറങ്ങുക. അപ്പോൾ ഓരോ ഉറങ്ങി കിടക്കുമ്പോൾ ഞാൻ ഓടിപ്പോയി ചെയ്തിട്ട് വരാറുണ്ട്. മറ്റേ ഓരെയൊക്കെ കൂട്ടി പെറുക്കി പിടിച്ച് പോകുമ്പോഴേക്ക് നേരം പോകും. പിന്നെ വെച്ചാൽ ഞാൻ എടുക്കേണ്ടിയും വരും. എന്നെ കൊണ്ടായി അവിടെ വരേ പോലെ എടുത്ത് പോകാനാവില്ല. ആ പത്തിന്റെ പരിപാടി കഴിഞ്ഞിട്ടോ. അധികം എന്താ പറയുക, വരിയൊന്നും നിൽക്കേണ്ടി വന്നില്ല, ആൾ കുറവാണ്. ആ എണീറ്റിട്ടെന്ന് തോന്നുന്നുണ്ട്, നിലവിളിക്കണേക്കുണ്ട്. മാസ്റ്ററിങ് ചെയ്തോ? നിങ്ങൾക്കില്ലല്ലോ അല്ലേ? ഞാനെത്തിയപ്പോൾ തന്നെ രണ്ടാളും ഇതാ എണീച്ച് ഞാൻ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിട്ട് ആ ഒരു പപ്സൊക്കെ എടുത്ത് കൈ കൊടുത്ത് പാടുന്ന അങ്ങോട്ട് സമാധാനിപ്പിച്ച. അപ്പോൾ പിന്നെ ഏതായാലും ഞങ്ങളുടെ പപ്സും ചായയൊക്കെ കുടിക്കട്ടെ. അപ്പം ഞങ്ങളെ വീഡിയോ കാണുന്നവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.